ഒരു വീടിന് താങ്ങാൻ വേണ്ട പയ്യൻ, വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി ഒരു വർഷമായി ബെഡിൽ കിടപ്പാണ്.
ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോസിലെ പോലെ തന്നെ നമ്മൾ ഒത്തിരി എന്നാ പറയുക, നല്ല നല്ല വീഡിയോസ് എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് സങ്കടത്തോടെയും അല്ലെങ്കിൽ വ്യസനപൂർവ്വം കൂടെയാണ്. കാര്യം ഞാനൊരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാനും അദ്ദേഹത്തിന് വേണ്ടി ഒരു സഹായം അഭ്യർത്ഥിക്കാനും വേണ്ടി കൂടിയാണ് ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സഞ്ജു എന്നാണ്. ചോട്ടുപാടത്താണ് വീടുള്ളത്. ഇപ്പം ഏകദേശം ഒരു വർഷം മുമ്പ് ഉണ്ടായ ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡിന് പ്രശ്നമുണ്ടായി. അതിനുശേഷം അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോവുകയും ഏകദേശം ഒരു വർഷത്തോളമായി ബെഡിൽ കിടക്കും. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഓപ്പറേഷൻ കഴിയുകയും ചെയ്തതിന് ശേഷം ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ കിടക്കുന്ന സഞ്ജു എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, അദ്ദേഹം കിടക്കുന്നത് ഏകദേശം ഒരു വർഷമായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ പുറകിൽ ഒത്തിരി മുറിവുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം തുടർന്നുള്ള ചികിത്സയ്ക്കായി നാട്ടുകാരെല്ലാം ഇത്രയും ഈ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് ചെയ്യാവുന്നതിൽ മാക്സിമം ഒരു എന്നാ പറയുക, പാർട്ടി ഭേദമന്യേ എല്ലാവരും സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഒത്തിരി ഹെൽപ്പുകളെല്ലാം ചെയ്തിട്ടാണ് ഇതുവരെയും അവരെത്തിയിട്ടുള്ളത്. തുടർന്നുള്ള ചികിത്സയ്ക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവരൊരു ബിരിയാണി ഫെസ്റ്റും ബജി ഫെസ്റ്റെല്ലാം വെച്ചിട്ടുണ്ട്. ബജി ഫെസ്റ്റ് നമ്മുടെ അഷറഫിൻ്റെ ബജിക്കടയിൽ വെച്ചാണ് ചെയ്യുന്നത്. കൂടാതെ ബിജി ബിരിയാണി ഫെസ്റ്റ് നടക്കുന്നത് ഇവിടെ ഈ ഈ ഒരു ജനസഹായ കൂട്ടായ്മ അല്ലേ, ജനസഹായ കൂട്ടായ്മ എല്ലാം ചേർന്ന് ഒരു ബിരിയാണി ഫെസ്റ്റ് ഈ വരുന്ന ദിവസങ്ങളിൽ ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുവാണ്. പതിനാലാം തീയതിയാണ് ബജി ഫെസ്റ്റ് വെച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ കാര്യങ്ങളും അവരുടെ ഡീറ്റെയിൽസും നമുക്ക് ചോദിക്കാം. അതിൻ്റെ രക്ഷാധികാരിയായിട്ട് ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ വാർഡ് മെമ്പർ നമ്മളോട് കൂടെയുണ്ട്. ഒരു നിമിഷം നമുക്ക് വാർഡ് മെമ്പറോട് ഇവിടുത്തെ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കാം. ഇതാണ് ഈ സ്ഥലത്തെ നമ്മുടെ വാർഡ് മെമ്പർ അമ്പിളി. അമ്പിളി മാഡം, എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്?
സഞ്ജുവിൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ഇപ്പോൾ സഞ്ജുവിൻ്റെ ചികിത്സയ്ക്കായിട്ട് തന്നെ കോയമ്പത്തൂർ ഗംഗാ ഹോസ്പിറ്റലാണ് നമ്മൾ സമീപിച്ചിരിക്കുന്നത്. വലിയൊരു തുക നമുക്ക് വേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ബജ്ജി ഫെസ്റ്റിവലും ബിരിയാണി ഫെസ്റ്റിവലും ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊരു സ്വാഗത സംഘ രൂപീകരണം നടത്തി. രാഷ്ട്രീയ കക്ഷികളെ എല്ലാവരെയും ഉൾപ്പെടുത്തി, ക്ലബ്ബുകളെ ഉൾപ്പെടുത്തി, യുവജന യുവ തലമുറകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ഫെസ്റ്റിവൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന തുക സംഭരിച്ചിട്ട് വേണം നമുക്ക് സഞ്ജുവിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് മുന്നോട്ട് പോകാൻ. നമ്മളതിൽ രക്ഷാധികാരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കിഴക്കഞ്ചേരി സ്കൂളിലെ റിട്ടയർഡ് മാഷാണ് ഉദയം മാഷ്. അതേപോലെ തന്നെ പന്തലാമട സ്കൂളിലെ റിട്ടയർഡ് സാറായിട്ടുള്ള എച്ച് എം ആയിട്ടുള്ള ജോസാറാണ്. അപ്പോൾ വലിയൊരു നേതൃത്വം തന്നെയാണ് ഈ ഒരു മുൻനിരയിലുള്ളത്. നല്ല രീതിയിൽ ഒരു ബജി ഫെസ്റ്റിവലും ബിരിയാണി ഫെസ്റ്റിവലും നടത്താൻ പറ്റുന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് കിട്ടുന്നൊരു തുക വേണം ഞങ്ങൾക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ചികിത്സയുമായി മുന്നോട്ട് പോകാൻ.
പ്രിയ സുഹൃത്തുക്കളെ, സഞ്ജുവിൻ്റെ ചികിത്സാർത്ഥം ഇവിടെ നടത്താൻ പോകുന്ന ബിരിയാണി ഫെസ്റ്റിനും അതുപോലെ തന്നെ ബജി ഫെസ്റ്റിനും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സാമ്പത്തികമായും ശാരീരികമായും ഞങ്ങളെ ഈയൊരു എന്താ പറയുക സംരംഭത്തിന് എന്താ മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെ എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു വീടിന് താങ്ങാൻ വേണ്ട പയ്യൻ, വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി ഒരു വർഷമായി ബെഡിൽ കിടപ്പാണ്. അതുകൊണ്ട് അവൻ്റെ അവനെ മുന്നോട്ട് നമ്മുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കുന്നു. നന്ദി.
ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നമ്പറിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു ക്യു ആർ കോഡിലേക്കാണ് നിങ്ങളുടെ തുകകൾ അയക്കേണ്ടത്. അതിനൊരു മൂന്ന് പേരുടെ ജോയിൻ്റ് അക്കൗണ്ടാണ്. ഈ ഫാമിലി തന്നെയുള്ള ഒരു സഹോദരിയുടെയും കൂടെ കൺവീനറിൻ്റെയും പിന്നെ രക്ഷാധികാരിയായിട്ടുള്ള സാറിൻ്റെയും കൂടിയിട്ടുള്ള പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ടാണുള്ളത്. ആ വരുന്ന തുകകളെല്ലാം ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ടും ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. മാക്സിമം എത്രയും പെട്ടെന്ന് നമുക്ക് സഞ്ജുവിനെ അവിടെ നിന്ന് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽപ്പിച്ച് നടക്കുന്നത് കാണണം. അതിന് പൈസ മാത്രം പോരാ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൂടെ വേണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ സഞ്ജുവിനെയും കൂടി ഓർക്കണം. അപ്പം ഇതുപോലുള്ള ഒത്തിരി സഹായങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരാണ്. തുടർന്നും വീഡിയോ കാണുകയും സഹായിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.